ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം കണ്ടിട്ടാണ് കിച്ചണിലേക്ക് എത്തിയത്. അപ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ? നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ചൊക്കെ ചെയ്യുന്ന ആൾക്കാരാവുമ്പോൾ പൊതുവെ എന്തായിരിക്കും നമ്മുടെ ഒരു സന്തോഷം ഉണ്ടാവുക? നമുക്ക് വെയിറ്റ് കുറയുന്നത് കാണുമ്പോഴായിരിക്കും. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ കാണണം കാണണം നമ്മൾ ആ വെയിറ്റ് കാണണം എന്നുള്ള ആഗ്രഹത്തെ ഒരു ഒരു മാസമായിട്ടുണ്ടാവും ആ ഒരു വെയിറ്റ് കാണാൻ ഞാൻ ആഗ്രഹിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇന്ന് അത് ജസ്റ്റ് ആ ഒരു വെയിറ്റ് കണ്ടിട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ചിലപ്പോൾ നാളെ അത് വെയിറ്റ് കൂടാൻ പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും ആ ഒരു വെയിറ്റ് കണ്ടതിൻ്റെ സന്തോഷം എൻ്റെ മുഖത്ത് കാണുന്നുണ്ടാവും. അപ്പോൾ ഇന്നലത്തെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഇന്ന് ആ വെയിറ്റ് കണ്ടപ്പോൾ എനിക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ രാവിലെ തന്നെ ഇതാ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. വേഗം വെള്ളമൊക്കെ തിളപ്പിച്ച് ഫ്ലാസ്കിലേക്കൊക്കെ പാർന്നു. പിന്നെ എനിക്ക് കുടിക്കാനുള്ള വെള്ളമാണ് ചൂടാക്കണത് കേട്ടോ. എന്നാൽ പിന്നെ വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് കരുതി. പിന്നെ രാവിലെ ഈ ഒരു വെയിറ്റ് കാണും. ഞങ്ങൾ ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഫാമിലി ഗ്രൂപ്പിൽ ഞങ്ങൾ വെയിറ്റൊക്കെ അന്നത്തെ അന്നത്തെ വെയിറ്റ് പിന്നെ കാണാ ഇടാറുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഇട്ടു. കാരണം ഇത്രയും ഈ ഒരു വെയിറ്റ് കാണാൻ കൊതിച്ചിക്കില്ലേന്നോ. അപ്പോൾ ഞാനത് ഇട്ടു. അതിൽ പറഞ്ഞു. പിന്നെ തുത്തും ഭയങ്കര തുത്തു പറഞ്ഞു, താത്താജി കണ്ടല്ലോ കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്ത് വിചാരിച്ചിരുന്ന വെയിറ്റല്ലേ കണ്ടൂലേ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ട് വെയിറ്റ്. പക്ഷേ ഇപ്പം തന്നെ കാണിച്ചെങ്കിൽ അതും കണ്ടിട്ട് എന്ത് ചെയ്യും, വേഗം വീഡിയോ അവിടെ ഇട്ട് ഓടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് കാണിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇതുമൂന്ന് ഉണർത്താൻ വേണ്ടി പോകുന്നതാണെന്ന്. സ്കൂളുണ്ട്, മദ്രസ ഇല്ല കേട്ടോ. അങ്ങനെ മുഹറം ഒമ്പത് പത്ത് എന്നൊക്കെ ആയിട്ട് ഇപ്രാവശ്യം എന്താ അറിയില്ല, ശനി ഞായറും തിങ്കളൊക്കെ മദ്രസ ഒഴിവാണ്. അപ്പം ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ ഓളെ ഞാൻ വിളിച്ചുണർത്താൻ വന്നപ്പോൾ ബെഡ്റൂമിലേക്ക് പോകാൻ നോക്കിയപ്പോൾ ബെഡ്റൂമിലില്ല. അവൾ എഴുന്നേറ്റ് വന്ന് ബാത്റൂമിൽ പോയിട്ട് വീണ്ടും ഇവിടെ വന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എഴുന്നേൽക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉണർത്തിയിട്ട് പോകാമെന്ന് കരുതി. പിന്നെ കൂടുതൽ നേരം അവള് ആ ഒരു ഒമ്പത് സമയം വൈകാനായി ഉണർത്തണ്ടല്ലോ, ഒന്ന് ഓളൊന്ന് ഉണർത്തിയിട്ട് ജസ്റ്റ് ഓർമ്മപ്പെടുത്തിയിട്ട് സ്കൂളുണ്ട് കേട്ടോ എന്നുള്ളതൊന്ന് ഓർമ്മപ്പെടുത്തിയാൽ ഓളെ മനസ്സിലിങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചൊന്ന് ഓർ ഉണർത്തിയതാണ്. ഇപ്പോൾ സോഫയിൽ വന്ന് ഇങ്ങനെ ബെഡ്റൂമിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ബാത്റൂം പോയി സോഫയിൽ വന്ന് കിടന്നതാട്ടോ. ഫാനൊക്കെ ഇങ്ങനെ അഞ്ചിൽ കറങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ പുറത്താണെങ്കിൽ പെരും മഴ. ഞാൻ മഴയുടെ സൗണ്ട് കേട്ട് ഞങ്ങളെ മുറ്റത്ത് ചുറ്റുപാട് ഷീറ്റിട്ടതുകൊണ്ട് തന്നെ മഴക്ക് മഴ പെയ്യുമ്പോഴേക്കും ഭയങ്കര സൗണ്ടാട്ടോ. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് വരെ ഭയങ്കര മഴയാണ്. കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു മഴ പോട്ടെ എന്നിട്ട് വോയിസ് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ ആ മഴ പോയിട്ട് ഞാൻ കൊടുക്കലുണ്ടാവില്ല എന്ന് കരുതി പിന്നെ ഞാൻ ആ സൗണ്ടോട് കൂടി വോയിസ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് കുറച്ച് മഴയൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ അവിടെ അന്തം വിട്ട് നിന്ന്. എനിക്ക് എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പുറത്തേക്ക് മഴ പെയ്യുമ്പം പുറത്ത് നോക്കി ഇരിക്കുക എന്നുള്ളത്. പക്ഷേ ആ സമയം ഞാൻ നമ്മളെ അടുക്കളയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് പണികളുണ്ട്, നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, നമുക്ക് ഫുഡ് ഉണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഇതൊക്കെ അവിടെ ഉള്ളതൊക്കെ ഞാൻ കുറച്ച് നേരത്തിന് മറക്കുകയെ. ഞാൻ പുറത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ പെട്ടെന്നൊരു കത്തി അതാ എനിക്ക് പണിയുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വേഗം കിച്ചണിക്ക് ഓടിപ്പോന്നതാണ്. അപ്പോൾ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം തിളപ്പിച്ചിട്ട് ഞാൻ ഇതാ ഗോതമ്പ് പൊടി ഇങ്ങനെ ഇട്ട് ജസ്റ്റ് ഒന്ന് ആ ചുടുവെള്ളം പാർന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചെടുക്കുന്ന ലാസ്റ്റ് ഞാൻ കുറച്ചൊരു ഓയിൽ കയ്യുമ്മലാക്കിയിട്ട് അതും കൂടി കൂട്ടി ഇങ്ങനെ കുഴച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറിയൊന്നും ഉണ്ടാക്കാനില്ല. ഇന്നലെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതും ഒളിപ്പിച്ച് മാത്രമല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മതിയാവും കറിയെന്ന് കരുതിയിട്ട് ഞാൻ ചപ്പാത്തി ഇന്ന് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കണം, ഉച്ചക്കൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കണം കേട്ടോ. എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്, ഇപ്പം ഞാൻ രാവിലേക്കും ഉച്ചക്കും കൂടി ഒരുമിച്ചൊരു ഫുഡ് ഉണ്ടാക്കാറാണ്. കാരണം ഒരു രണ്ടാളും കൂടി മാ ഒരു രണ്ടാൾ മാത്രമല്ലേ കഴിക്കണുള്ളൂ. അപ്പം പിന്നെ ചോറ് സാധാ ചോറ് വെച്ചാൽ ഇവിടെ ആരും കഴിക്കില്ല, പിന്നെ ഇതും തീരെ ഇഷ്ടമല്ല. അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഉണ്ടാക്കണ ഫുഡ് എന്താ വെച്ചാൽ അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കും രാവിലെ ഉണ്ടാക്കണത്. അപ്പം ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്, ചിക്കൻ കറി അവിടെ ഉണ്ട്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ മേലെ ആക്കിയിട്ട് അതിന് ഒരുപാടൊന്നും ആക്കണില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു നമ്മുടെ ആ എണ്ണ തൂവുന്ന ആ ഒരു അതുകൊണ്ട് ആ മെല്ലൊന്ന് ജസ്റ്റ് ഇങ്ങനെ തൊട്ട് കൊടുക്കണുള്ളൂ. ഒരു ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഉണക്ക ചപ്പാത്തി കൊടുക്കണ്ടല്ലോ, കുറച്ചൊരു സോ ടേസ്റ്റിലൊക്കെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ബട്ടർ ഇങ്ങനെ ചൂടാക്കിയിട്ട് അങ്ങനെ ആക്കി കൊടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഇതാ ഓരോരോ ചപ്പാത്തി നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്, ഓരോ ചപ്പാത്തി നമ്മൾ ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പരത്തുന്നുണ്ട്. ഞാൻ വേ ആ പരത്തുന്നതിൻ്റെ ഒപ്പം ചുട്ടെടുക്കുക ചെയ്യാറുള്ളത്. കാരണം പരത്താൻ വേറൊരു ടൈം, ചുടാൻ വേറൊരു ടൈം, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ടൈം ആക്കണ്ടല്ലോ, വേസ്റ്റ് ആക്കണ്ടല്ലോ സമയം എന്ന് കരുതിയിട്ട് എനിക്ക് ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പത്തിരി ആണെങ്കിലും ആ ഒരു ചപ്പാത്തി ആണെങ്കിലൊക്കെ പരത്തുക ചുടുക, അത് രണ്ടും ഏകദേശം ഒരുമിച്ച് ചെയ്യുന്ന ഒരു കലാപരിപാടിയാണ് എൻ്റേത്. അങ്ങനെ ഞാൻ രണ്ടെണ്ണം വേഗം ചുട്ടിട്ട് ഇതുമൂന്ന് കൊടുത്തു കേട്ടോ. അവൾ അപ്പോഴേക്കും എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഫുഡ് കഴിച്ചിട്ട് യൂണിഫോം ഇടാന്ന് കരുതി, വൈറ്റും വൈറ്റും ആയതുകൊണ്ട് എന്ത് കഴിച്ചാലും അവളെ വെള്ള ഡ്രസ്സിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് കഴിച്ചോളാം, എന്നിട്ട് ഡ്രസ്സ് മാറ്റാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവൾ ഫുഡ് കഴിക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എന്താ പറയുക, ഇന്നലത്തെ വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻറ്റ് ജസ്നയുടേതായിരുന്നു കേട്ടോ. അപ്പം ആ ജസ്ന എന്താ വെച്ചാൽ എഴുതിയത് വെച്ചാൽ നല്ലപോലെ പിന്നെ മെലിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ അത്ര തിരക്ക് കൂട്ടുന്നത്, സാവധാനം മെലിഞ്ഞാൽ പോരെ, തിരക്കൊന്നും കൂട്ടണ്ട, ഇതുപോലെ സാവധാനത്തിൽ മെലിഞ്ഞാൽ മതി, ഇനിയും ഇഷ്ടംപോലെ സമയം കിടക്കല്ലേ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റ് കണ്ടപ്പോൾ സത്യം പറയാലോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം കാരണം നമ്മൾ ടെൻഷൻ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു നമുക്ക് പറ നമ്മളോട് അങ്ങനെ പറയുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ലല്ലോ, നമ്മൾ എന്തിനാ ഇത്ര തിരക്കൂട്ടി മെലിയുന്നതെന്നൊക്കെയുള്ള ഒരു ഒരു സംഭവം പറഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല ഒരു പ്രത്യേക ഒരു ഭയങ്കര സന്തോഷം തോന്നി. അതുപോലെ തന്നെ സൗമ്യ സൗമ്യ പറഞ്ഞു നല്ലോണം ശ്രദ്ധിക്കണം, പിന്നെ പീരീഡ്സൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് കുറേ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ രീതിയിൽ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി കമൻറ്റുകളെ പറ്റി നമ്മൾ വെയിറ്റ് കാണിച്ചിട്ട് പറയാം. അപ്പോൾ ദാ ഞാൻ ഒരുപാട് കാലമായിട്ട് കണ്ടിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന വെയിറ്റാണ് എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ടാണ്. അപ്പം ചിലപ്പോൾ പീരീഡ്സ് ആയതൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് കുറഞ്ഞതായിരിക്കും കേട്ടോ. ചിലപ്പോൾ നാളെ കൂടുമായിരിക്കും. എന്നാലും ഞാൻ എൺപത്തൊമ്പത് കണ്ടപ്പം ഭയങ്കര ഒരു പ്രത്യേക സന്തോഷം. ഇന്ന് എല്ലാ പണികളൊക്കെ എടുക്കാനും വീട്ടിലെ ജോലികൾ എടുക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ഒരു ഉഷാറൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നമ്മളെ കമൻറ്റിൻ്റെ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നമ്മൾ ഇടയ്ക്ക് വെച്ച് ആ ഒരു വെയിറ്റ് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ആ വെയിറ്റിലേക്ക് പോയതാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് തന്നെയായിരുന്നു, റീമി തോമസ് തന്നെയാണ് പേര്. പേര് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. എനിക്ക് അതിൽ വായിച്ചിട്ടുള്ള ആ ഒരു പേര് ഞാൻ പറയണത് റീമി തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ റീമി പറയുന്നുണ്ടായിരുന്നു, പിന്നെ തൊണ്ണൂറ് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിരുന്നു. സത്യം പറഞ്ഞാൽ അതും എനിക്ക് ഭയങ്കര ഒരു ഒരു ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റായിരുന്നു. പിന്നെ ആതിരക്കുട്ടി പറഞ്ഞു, നല്ലോണം ഫുഡ് കഴിക്കണം, ഫ്രൂട്ട്സ് കഴിക്കണം, ഡേറ്റ്സ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാം നല്ല നല്ല കമൻസുകളായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെ അങ്ങനത്തെ കമൻറ്റുകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം പേര് പറയാത്തുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കമൻറ്റുകളാണ് ഞാനതിൽ പറഞ്ഞത്. പിന്നെ അത് ഈ ഒരു വോയിസ് കൊടുത്തതിന് ശേഷം വന്ന കമൻറ്റുകളൊന്നും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. നമ്മൾ ഇത്രയും സപ്പോർട്ട് ചെയ്യും, നമ്മൾ ഓരോ വീഡിയോയും കണ്ട് അതിൽ ഓരോ കാര്യങ്ങളും കാര്യങ്ങളിലും നമ്മൾ സപ്പോർട്ട് ചെയ്യും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കാരണം ഞാൻ വെയിറ്റ് കുറയുന്നുണ്ടോ അങ്ങനെയൊന്നും ആരും നോക്കുന്നില്ല. എൻ്റെ ഡയറ്റിൻ്റെ അവസ്ഥ എനിക്ക് തന്നെ അറിയാം. കാരണം പ്രോപ്പറായിട്ടൊന്നെല്ലാം ഒരു മര്യാദയ്ക്ക് ചെയ്യണില്ല, ഒരു സ്ട്രിക്റ്റ് ഇല്ല, ഒരു എന്താ പറയുക, ഒരു വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ നമ്മൾ എല്ലാതും ഒഴിവാക്കി നമ്മൾ ആ ഒരു ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്നാലും പിന്നെ ഓരോരുത്തർ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട്, കാരണം വെയിറ്റ് ലോസ് ചലഞ്ച് നമ്മൾ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് അത്രയും വലിയ ഒരു മോട്ടിവേഷനൊന്നും ഇല്ലല്ലേ. അപ്പോൾ എന്നെ പോലെയുള്ളവരായിരിക്കും കൂടുതൽ. അപ്പോൾ എൻ്റെ ഈ ഒരു ഇങ്ങനെയുള്ള ഡയറ്റൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടാകുമ്പോൾ ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പിന്നെ ഉണ്ടാക്കിയ, ഏതായാലും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം, ഉണ്ടാക്കിയ ചപ്പാത്തി കറിയൊക്കെ ഞാൻ വേഗം മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. പിന്നെ വേഗം കിച്ചൺ അങ്ങോട്ട് ക്ലീൻ ആക്കി കേട്ടോ. ഇങ്ങനെയുള്ള ചപ്പാത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിച്ചൺ ഒന്നും കൂടി വേഗം അങ്ങോട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കൂടുതൽ ഇതാവും. പിന്നെ ഇതും കഴിച്ച ഫുഡ് കഴിച്ച പാത്രം അങ്ങനെയൊക്കെ വേഗം കിച്ചൺ അങ്ങോട്ട് വൃത്തിയാക്കിയിട്ടു. അപ്പോൾ ഇന്ന് എൻ്റെ ഇതും എൻ്റെ മുടി വാർന്നു തരുമോ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെന്താ വെച്ചാൽ ഇന്നലെ ഞാൻ ഈ നീനൂട്ടിക്ക് പിന്നെ മുടി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ബാക്കിൽ പിന്നെ മുൻഭാഗം ഇങ്ങനെ പിടിച്ച് കെട്ടി അങ്ങനെ ഒരു വേറൊരു മോഡൽ. ഈ ഒരു മോഡലാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാൻ മക്കൾക്ക് സ്റ്റി മക്കൾക്കൊക്കെ ആദ്യം സ്കൂൾക്ക് പഠിക്കാൻ പോണ കാലത്ത് ഞാൻ ഓൽക്ക് കെട്ടി കൊടുക്കാറുണ്ട്, മോളൂനാട്ടെ നീനൂനാട്ടെയൊക്കെ. ഇപ്പോൾ ഇതുമൂനാണ് പിന്നെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് പിടിച്ചാണ് കെട്ടുള്ളൂ കേട്ടോ. ഓക്ക് കുറച്ചും കൂടിയല്ലേ ഉള്ളൂ, അപ്പോൾ അതങ്ങോട്ട് പിടിച്ച് കെട്ടും. ഇപ്പോൾ ഞാനും സാധാരണ കെട്ടാറുള്ളത് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് മുടി എടുത്തിട്ട് ഇല്ലി കെട്ടിയിട്ട് ബാക്കിൽ മുടഞ്ഞിട്ട് ഇതിങ്ങനെയാണ് കെട്ടാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഒരു ഇഷ്ടപ്പെട്ടൊരു മുടി കെട്ടലാണ് കേട്ടോ. അപ്പോൾ ഞാനത് നീനൂട്ടിക്ക് അങ്ങനെ ഇന്നലെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾ പോകുന്ന ദിവസം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ഭംഗിയുണ്ട് മുടി കെട്ടിയിട്ട്, അങ്ങനെ മുടി കെട്ടിയിട്ട് കാണാൻ നല്ല ചൊറുക്കുണ്ട് എന്നൊക്കെ എല്ലാവരും പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾ അവൾക്ക് പിന്നെ അവിടുന്ന് അതേപോലെ കെട്ടാൻ പറ്റണില്ല, കാരണം ഒറ്റയ്ക്ക് അത് പറ്റണില്ല. കുറച്ച് മുടി, അതും അവളതൊരു സ്ട്രൈറ്റ് ആയിട്ടുള്ള മുടി ആയതുകൊണ്ട് അങ്ങനെ പിടിച്ചാലും കിട്ടൂല കേട്ടോ. അപ്പോൾ അവൾക്ക് അവിടുന്ന് അങ്ങനെ കെട്ടാൻ പറ്റിയില്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൾ കുറേ പിന്നെ കെട്ടാൻ നോക്കി എന്നൊക്കെ പറഞ്ഞു, കഴിഞ്ഞില്ല. അതേപോലെ തന്നെ വേണമെന്നും പറഞ്ഞിട്ട് ഇതും മുതൽ പിന്നാലെ നടന്ന് ഓളെ മുടി എന്നെ കൊണ്ട് കെട്ടിപ്പിച്ചതാണ് കേട്ടോ. ഇനി ഈ നീനുവിന് കെട്ടിക്കൊടുത്ത പോലെ തന്നെ വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് അവൾ മുടിയൊക്കെ കെട്ടി മൊക്കനെ കെട്ടപ്പോയേക്കും പിന്നെ ഒളപ്പിച്ച് വന്ന്. അപ്പോൾ മഴ മഴ പെയ്യാനായി നിൽക്കുന്നുണ്ട്. ഒരു മഴ കഴിഞ്ഞ് രണ്ടാമത്തെ മഴക്കുള്ള ഒരുക്കമാണ് കേട്ടോ. അപ്പോൾ ഓളെ വേഗം അങ്ങോട്ട് സ്കൂളിലെത്തിക്കാമെന്ന് പറഞ്ഞിട്ട് ഓളപ്പിച്ച് വന്നപ്പോൾ തന്നെ വേഗം അങ്ങോട്ട് പിന്നെ സ്കൂൾക്ക് ആക്കി കൊടുക്കാൻ പോയതാട്ടോ. അപ്പം ഞാൻ മേശപ്പുറത്തെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മൂപ്പർക്കുള്ളതൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി എനിക്കുള്ളത് ഉണ്ടാക്കാമെന്ന് കരുതി വേഗം കിച്ചണിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ ഇന്നെ നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. ചുരിദാറൊക്കെ ഇട്ട് പിന്നെ ഒരു ഷേപ്പ് വന്ന പോലെ ഞാനങ്ങനെ കുറച്ച് വയറും ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് കുറച്ച് ബാക്കിലൊക്കെ കുറച്ച് അങ്ങനെ ആ ഒരു ഒരു വൃത്തികെട്ട ഒരു ബാക്കൊക്കെയാണ് എൻ്റേത്. പക്ഷെ അതിനൊക്കെ കുറച്ച് കൂടുതൽ നല്ല വൃത്തി വന്നിട്ട് കുറച്ചൊരു വൃത്തി വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കാരണം ഡയറ്റ് മാത്രമൊന്നുമല്ല, എനിക്ക് പിന്നെ എക്സസൈസും കൂടി എനിക്കതിൽ നല്ല മാറ്റം തോന്നിക്കുന്നുണ്ട്. ആ ഒരു ഷേ കുറച്ചൊരു ഷേപ്പ് വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ആ ഷേപ്പൊക്കെ വരാനുള്ള നമ്മുടെ ബോഡിയിൽ ഒരു ആ ഒരു ഷേപ്പ് വരാനുള്ള എക്സസൈസൊക്കെ നല്ല ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളൊക്കെ ചെയ്യിപ്പിക്കണത്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട് നന്നായിട്ട് ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഞാനിതിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ, കാരണം എക്സസൈസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും എന്നെപ്പോലെ തന്നെ ഞാൻ ഇതുവരെ എക്സസൈസ് ചെയ്തിട്ട് ചെയ്യാത്ത ഒരാളാണ്, ഭയങ്കര മടിച്ചിയാണ്. അപ്പോൾ എന്നെപ്പോലെ തന്നെ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണോലുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ധൈര്യമായിട്ട് ചെയ്തോളൂ. എക്സസൈസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേക ഒരു ഒരു ഫ്ലെക്സിബിൾ നമ്മളെ ശരീരത്തിനൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഫീലാണ്. അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ചാൽ തന്നെ മനസ്സിലാവുള്ളൂ. നമുക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനും പെട്ടെന്ന് പെട്ടെന്ന് ഓടി ഓടി ചാടി നടക്കാനൊക്കെ നന്നായിട്ട് കഴിയും. അതുപോലെ തന്നെ ഇപ്പം നമ്മളെ കയ്യിനും കാലിനും ഒക്കെ മസിലിനൊക്കെ ഒരു ഒരു സ്ട്രെങ്ത്ത് വന്ന പോലെ, അടിവയറിന് അടിവയറ് കുറച്ച് കുറഞ്ഞ പോലെ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു മാസമായിട്ട് കറക്റ്റ് കറക്റ്റൊന്നല്ല, അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ മക്കൾ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വിരുന്നുകാർ വരുമ്പോഴൊക്കെ ഞാൻ ഒഴിവാക്കുന്നുണ്ട്. എന്നാലും ഒരു മാസം കഴിഞ്ഞിപ്പോൾ രണ്ടാമത്തെ മാസത്തേക്ക് ഞാൻ വീണ്ടും ഈ മാസം ആ ജൂലൈയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നോട് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ചെയ്യണുണ്ട് കേട്ടോ. ഒരു ഏഴ് മണി മുതൽ എട്ട് മണി വരെ ചെയ്യണുണ്ട്.
അപ്പോൾ എന്തായാലും ഞാനിതാ മുട്ട പൊരിച്ച് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ രണ്ട് മുട്ട പൊരിച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിച്ചതാണ്. അത് ചീസൊക്കെ വെച്ചിട്ട്. അപ്പം ഞാൻ പൊരിച്ച് ചായയൊക്കെ ഉണ്ടാക്കി വന്നപ്പോൾ പിന്നെ ഇതാ എൻ്റെ ഹസ്ബൻഡ് വന്നു. അപ്പോൾ മൂപ്പരും ഞാനും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ അല്ലേ വീട്ടിൽ. വീഡിയോ ഒക്കെ കാണുമ്പോഴാണ് ആകെ വീട് ഒഴിഞ്ഞ് കിടക്കണ പോലെ അധികം തോന്നുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ എൻ്റെ പണികളൊക്കെ തീർത്ത് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുക, എൻ്റേതായിട്ടുള്ള തിരക്കിലൊക്കെ പോകുമ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് ഒരു എന്താ പറയുക, മക്കളെ ഇല്ലാത്തത് അങ്ങോട്ട് അറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് തോന്നും ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കലും ചാനൽ തുടങ്ങിയത്, പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് ചാനലുണ്ടല്ലോ അതിലേക്കും കുറേ വീഡിയോ ഒക്കെ ഇടാനും തയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് നമ്മളെപ്പോഴും ഞാനെപ്പോഴും ബിസിയാണ് അധിക സമയവും. രാവിലെ നമ്മൾ ഉച്ച വരെ നമ്മുടെ വീട്ടിലുള്ള ജോലികളുണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം ഞാൻ ആ തൈ കുറച്ച് സ്റ്റിച്ച് ചെയ്യാൻ കയറും, നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെയുള്ള പണികളായതുകൊണ്ട് നമ്മൾ മൈൻഡ് എപ്പോഴും ബിസി ആയിരിക്കും. അപ്പോൾ നമുക്ക് വേറെ കുറേ മക്കളെ പറ്റി ആലോചിക്കാനോ അവരില്ലാത്തതിൻ്റെ ഒരു മിസ്സിങ്ങും കാര്യങ്ങളും ആലോചിക്കാനൊന്നും സമയം കൂടുതൽ കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ തുടങ്ങിയത് നന്നായി, ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങിയതും നമ്മുടേതായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യണതും നന്നായി. അല്ലെങ്കിൽ ഞാൻ നമ്മളതിങ്ങനെ മക്കളെ പറ്റി ആലോചിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ ഒരു കണക്കിന് എനിക്കിത് നല്ലതായി തോന്നി കേട്ടോ. എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വേഗം ടേബിളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത്, പിന്നെ ഇന്നലെ വയ്യാണ്ട് ഇങ്ങനെ കുറച്ച് സുഖമില്ലാതെ ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു പണികളും ഞാൻ ചെയ്തിട്ടില്ല. ഒന്ന് അടിച്ചു വാരുക, തുടക്കുകയോ ക്ലീൻ ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കിടന്ന് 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 നടക്കുന്നു. പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഞാനൊന്ന് ഫ്രഷ് ഒന്നൊന്ന് റെഡി ആയത് കേട്ടോ. പിന്നെ ഞാനങ്ങനെ ഒന്നും പണികളൊന്നും എടുത്തില്ല. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞു ഇനി വെറുതെ ഓരോന്നും എടുക്കണ്ട, ഇന്നൊന്ന് ഫുള്ള് റെസ്റ്റ് എടുത്താളാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അപ്പോൾ ഇന്നലെ അങ്ങനെ പോയതുകൊണ്ട് തന്നെ വീട് ഇന്ന് ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചു വാരുക, തുടക്കുക, തട്ടിക്കുട്ടി ഉള്ള ചെറിയൊരു പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരി തുടച്ചു. പിന്നെ ഹാളും റൂമുകളൊക്കെ തുടച്ചപ്പോൾ ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ എത്തിയതാണ് കേട്ടോ. അവിടെയൊക്കെ ഞാൻ മറ്റേ റൂമുകളൊക്കെ തുടച്ച് കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ കാരണം ഇനിയിപ്പോൾ ഒക്കെ കൂടെ നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്ന് കാണിക്കണത് തന്നെയാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുറിച്ച് തട്ടിക്കുട്ടി വിരിച്ചു. പിന്നെ ജനവാതിലുകളൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മളൊരു തുണി കൊണ്ട് തുടച്ചെടുത്തു. പിന്നെ സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടി ആ ഒരു ദിവസം നമ്മളില്ലേ, നമ്മൾ വീട്ടമ്മമാരൊരു ദിവസം ഒന്ന് കിടന്നാൽ കഴിഞ്ഞു കാര്യം. അപ്പോൾ അപ്പോൾ ഒരു ദിവസം ഒന്ന് എടുക്കാഞ്ഞാൽ തന്നെ വീട്ടിൽ എന്തൊക്കെയോ ഒരു കച്ചറയൊക്കെ ഉള്ള പോലെ എനിക്ക് തോന്നൽ കേട്ടോ. എന്തൊക്കെയോ അവിടെയും ഇവിടെയൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന പോലെയൊക്കെ ഇങ്ങ് തോന്നും. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള ക്ലീനിങ് തന്നെയാണ്. ഒരു രണ്ട് പ്രാവശ്യം തന്നെ എല്ലായിടത്തും തുടച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് ഇത്തിരി സാബൂൻ്റെ വെള്ളമൊക്കെ ഉറ്റിച്ച് തുടച്ചു. പിന്നെ നല്ല ക്ലീനായിട്ടുള്ള വെള്ളം കൊണ്ടൊക്കെ തുടച്ചു. ജസ്റ്റ് ജനവാതിലും വാതിലൊക്കെ ഒന്ന്, വാതിലൊന്നും തുടച്ചിട്ടില്ല, ജനവാതിലിൻ്റെ ആ ഒരു പടിയും അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുമ്പ് നല്ല മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേഗത നമ്മൾ നല്ല അടിപൊളിയായിട്ട് മീൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ക്യാബേജ് കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മീൻ വറുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ചപ്പാത്തി പിന്നെ നമ്മൾ ആദ്യം തന്നെ രാവിലെ തന്നെ ഉച്ചക്കൊക്കെ കൂടിയുള്ളത് ചുട്ട് വെച്ചതുകൊണ്ട് അത് ഉണ്ടാക്കണ്ട.
അങ്ങനെ ഫുഡ് ഉണ്ടാക്കാനുള്ളതില്ല. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി നല്ല മീൻ കറി മീനായിരുന്നു. നല്ല മീൻ കറി, നല്ല ടേ മീൻ നന്നാകുമ്പോൾ തന്നെ മീൻ കറി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കാബേജ് ഇതാ നല്ല പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് കാബേജ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ വറുക്കുന്നുണ്ട്. ഒക്കെ നല്ല ടേസ്റ്റാണ്. മീനൊക്കെ കഷ്ണം മീനായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത്. ഞാൻ മീൻ കറിയത്തെ മീനും പിന്നെ മീൻ പൊരിച്ചത്തെ മീനും ക്യാബേജ് തോരനൊക്കെ കൂട്ടി ചപ്പാത്തിയൊക്കെ കൂട്ടി ഇന്ന് നല്ല ഉച്ചയ്ക്ക് നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് കണ്ട വെയിറ്റ് എന്താണ് നാളത്തെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇളക്കുമ്പോൾ എൻ്റെ കയ്യുമ്മൽ കാണുന്ന ബ്ലാക്ക് കളർ സംഭവം ഉണ്ടല്ലോ, അത് ഇതുമൂല പണിയായിട്ട് പോകുന്നേ ഇല്ല. കുറേ പറിച്ചിട്ട് നോക്കി പോണില്ല. ഓൾ എന്തൊക്കെയോ പെയിൻ്റ് കൊണ്ട് എൻ്റെ കയ്യുമ്മലാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ലഞ്ച്. ആ ഞാൻ പനീർ പറയാൻ മറന്നു. ഇച്ചിരി ഇതും നീനുട്ടി വന്നന്ന് ഉണ്ടാക്കിയ പനീർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച്. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതുമ്മുനെ വെയിറ്റ് ചെയ്ത് ഇതുമ്മുൻ്റെ പ്ലേറ്റാണ് അവിടെ കാണുന്നത് കേട്ടോ. ഓളെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണ. ഓളെ പിന്നെ നല്ല വിശന്നതുകൊണ്ട് തന്നെ മൂപ്പര് പള്ളിക്കുന്ന് വന്നപ്പോൾ തന്നെ ഞാനും അങ്ങോട്ട് ഇരുന്നു. ഞങ്ങൾ രണ്ടാളും ഫുഡ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇതുമ്മ വന്നത്. പിന്നെ ഓളും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിരുന്നു. തൈരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി ഇങ്ങോട്ട് സൂപ്പറായേനെ എന്ന് തോന്നി. ക്യാബേജും ചപ്പാത്തിയും മീൻ പൊരിച്ചതും മീൻ മുളകിട്ടതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇന്നത്തെ ലഞ്ച് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇതുമ്മ വന്നു. പിന്നെ ഓക്ക് പോള് ഫുഡ് കഴിക്കാനിരുന്നു. അങ്ങനെ അങ്ങനെ ഉള്ള പരിപാടികളാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഫുഡ് കഴിച്ചതിന് ഒപ്പം തന്നെ ഞാൻ മാങ്ങ ചെത്തി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ എനിക്ക് കൊണ്ടുവന്ന ആപ്പിള്, മുസ മുസമ്പിയല്ല, ഉറുമാമ്പഴം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ മാങ്ങ കുറച്ച് കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഉച്ചയ്ക്ക് ശേഷം ഞാൻ സത്യം പറയാലോ, ഫുഡ് എന്ന് കഴിക്കണേലപ്പുറം ഞാൻ ഈ ആപ്പിള് പിന്നെ ഒക്കെ ഒക്കെ കൂടെ ഒപ്പമല്ല കേട്ടോ, ഓരോ തവണയായിട്ട്. അതായത് എനിക്ക് വിശക്കുമ്പോൾ ആദ്യം ഒരു ആപ്പിളെടുത്ത് കഴിച്ചു. പിന്നെ ഉറുമാമ്പഴം കുറച്ച് കട്ട് ചെയ്തിട്ട് അത് കുരുകുരു മാത്രമാക്കിയിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിച്ചു. പിന്നെ മാംഗോ, അങ്ങനെ ഫുള്ള് ഉച്ചയ്ക്ക് ശേഷം ഫുള്ള് ഫ്രൂട്ട്സ് കഴിക്കായിരുന്നു. പിന്നെ കട്ടൻ ചായ, മധുരമിടാതൊരു കട്ടൻ ചായ കുടിച്ചു. അതിലേക്ക് എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ നല്ല പീനട്ട് കടല കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മൂപ്പർക്കും എനിക്കൊക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് കടല. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ കഴിച്ചത്. അല്ലാതെ ഞാൻ പിന്നെ ഫുഡ് ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതും പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ കട്ട് ചെയ്തപ്പോൾ ഓളും പിന്നാലെ ഇങ്ങനെ നിന്ന് കഴിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഞാൻ കഴിച്ച് മൂപ്പർക്കും ഒക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഉച്ചക്കും ഇതേപോലെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് ഇതുമുനെ കൊണ്ടാക്കണത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ പിന്നെ വലിയതായിട്ടുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ പോയിട്ടുണ്ട്. എന്തായാലും നാളെ വെയിറ്റ് നോക്കണം. അപ്പോൾ ഇന്ന് എന്തായാലും എൺപത്തൊമ്പത് കണ്ടതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന പോലെ കാണുന്നവരെ ബൈ ബൈ.